ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാനൊരു പുറത്ത് പോയി വീഡിയോ തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്ത് പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്തേക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒന്ന് ജസ്റ്റ് വെറുതെ ഇരുന്നപ്പോൾ പുറത്ത് പോയ വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിലെയാണ് നമ്മൾ പോയത്. ഇതൊരു സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു പാർക്കിൻ്റെ അകവശമാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കണക്ക് യു കെയിൽ ഇത് കണക്ക് കുറേ സ്ഥലങ്ങളുണ്ട്. ഇതിനേക്കാട്ടിലും കുറച്ച് കാടൊക്കെ പോലെയുള്ളൊരു സ്ഥലമുണ്ട്. അതിലേ അതിലേക്കൂടെയാണ് നമ്മളീ പോകുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ആ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഈ സൈക്ലിങ്ങിൻ്റെ അത് പഠിപ്പിക്കുന്ന ഒരു പ്ലേസാണ്. അപ്പം ഈ ഫ്രീ ടൈമിൽ കുട്ടികൾ ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഈ സൈക്ലിങ് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. നമുക്കിത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ടെൻഷനാവും കുട്ടികൾ ഇതിലേക്കൂടെയൊക്കെ ഇങ്ങനെ പോകുന്ന കാണുമ്പോഴേ, അയ്യോ വീഴോ വീഴോ എന്നൊക്കെ നമുക്ക് ടെൻഷനാവും കണ്ടു. പക്ഷേ അവർ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. എൻ്റെയൊക്കെ ഈ പ്രായത്തിൽ എത്ര വട്ടം ഞാൻ വീണ് മുട്ടെറിഞ്ഞിട്ടുണ്ടെന്നറിയാവോ. പക്ഷേ ഇതൊക്കെ ഇവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഈ സൈക്കിൾ ചവിട്ടുന്നതൊക്കെ കാണുമ്പം പഴയ കുട്ടിക്കാലം ഓർമ്മ വരിക. പണ്ട് എനിക്ക് ആദ്യമായിട്ട് സൈക്കിൾ വാങ്ങിച്ച ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അപ്പം ഞാൻ എനിക്ക് ചവിട്ടാൻ പോലും അറിയത്തില്ല. ഞാനിങ്ങനെ ജസ്റ്റ് ചവിട്ടി പിടിക്കുന്ന ടൈമിൽ ഇവളെൻ്റെ പുറകെ വന്ന് ചാടി കയറി. ഞാൻ സൈക്കിൾ കൊണ്ട് അവിടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു റോഡിൽ, അവിടെ കൊണ്ടിട്ട് ഇടിച്ച് മറിഞ്ഞ് വീണ് കാലൊക്കെ മുറിഞ്ഞ ആ പാടിപ്പോഴും എൻ്റെ കാലിലുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ എപ്പോഴും ഓർമ്മ വരിക. നല്ല രസമായിരുന്നു കുട്ടിക്കാലം. അപ്പോൾ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്തൊരു ടൈമാണത്. ഇവരുടെയൊക്കെ ഈ ഒരു ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അവർക്ക് തിരിച്ചു കിട്ടത്തില്ല. കാരണം ഈ ഒരു ഏജിൽ ഒരു ടെൻഷനും ഇല്ല. ആകെ നമുക്ക് ആ ടൈമിലുള്ള ടെൻഷനെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കാൻ പോകുന്ന ടൈമിലുള്ള ഒരു ടെൻഷൻ മാത്രം, ഹോം വർക്ക്, എക്സാം, അങ്ങനെയുള്ള ടെൻഷൻ മാത്രം. ഇവർക്കും ഇപ്പോൾ ആ ഒരു ടെൻഷനാണ്. ഈ ഒരു ടൈം, ഈ എൻജോയ് ചെയ്ത് നടക്കുന്ന ആ ഒരു ടൈമെന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു ടൈമായിരിക്കും. സത്യം പറഞ്ഞാൽ ഈ ഈ കുട്ടികളെയൊക്കെ കാണുമ്പോൾ അസൂയ തോന്നും കേട്ടോ, ഈ പ്രായത്തിലോട്ടൊന്ന് തിരിച്ചു പോകാൻ പറ്റിയായിരുന്നെങ്കിലെന്ന് ഓർത്തിട്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നയൻറ്റീസ് കിഡ്സ് ആരൊക്കെയുണ്ട് ഒന്ന് കമൻറ്റ് ഇടണേ. നയൻറ്റീസ് കിഡ്സിൻ്റെ ആ ഒരു കുട്ടിക്കാലമൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഫുള്ള് ഫോണിനകത്തല്ലേ, ഇത് കണക്ക് കളിക്കാനോ ഒന്നും. പക്ഷേ ഇവിടെയൊക്കെ കുട്ടികൾ ഇത് കണക്ക് ഓരോരോ ആക്ടിവിറ്റീസിനൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു ഹാബിറ്റാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, അവരത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കാടിനകത്തേക്ക് പോകുന്ന സ്ഥലം. കണ്ടില്ലേ, ഇത് ഒരു റോസ്മേരി എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? ആ ചെടിയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ആ കാട്, ഇതിനകത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഇത് കണക്ക് യു കെയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഇത് കണക്കത്തെ ഒരു കുറേ ഒരു രണ്ട് മൂന്ന് ഇതുണ്ട്, പാർക്കിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമൊക്കെ. അപ്പം ഇവിടെ എനിക്ക് തോന്നുന്നു ഇതിലേക്കൂടെ അങ്ങനെ എപ്പോഴും എൻട്രി ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല.
കാരണം ഈ കയറാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം വെച്ചിട്ടല്ലേ, അപ്പോൾ അത് അറ്റ് എ ടൈം ഒരാൾക്ക് മാത്രം കയറാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഇനി സൈക്ലിങ്സിന് കയറാതിരിക്കാനും ആകാം, കാരണം കുട്ടികളൊക്കെ സൈക്കിൾ ഓടിക്കുന്ന സ്ഥലമല്ലേ. അപ്പം ഇതിലേക്കൂടെ പോകാതിരിക്കാനാണോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള ആരെങ്കിലും ഉണ്ട് ഇതെന്താണെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലേക്കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഈ ടൈമിൽ ഒരു ഈവനിങ് ടൈമിലാണ് പോയത്. നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. ഇതിലേക്കൂടെയൊക്കെ നടക്കാൻ പ്രത്യേക സുഖമാണ്. നല്ല തണുത്ത കാറ്റും പച്ചപ്പും ഹരിതാഭയുടെയൊക്കെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോകാൻ സൂപ്പറാണ്. അപ്പം ഇവിടെ ഒരുപാട് ചെടികളൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ തന്നെ ഒരുപാട് റോസായുടെയൊക്കെ ചെടി നിൽപ്പുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ഫ്രൂട്ട്സ് ഫ്രൂട്ട് അത് എഡിബിൾ കഴിക്കാൻ പറ്റുന്നതാണോ എന്നറിയില്ല കേട്ടോ. കുറേ ചെടികളിങ്ങനെ നിൽപ്പുണ്ട് അതിൻ്റെ അടുത്തായിട്ട് തന്നെ. അപ്പോൾ ഇതിൻ്റെ ആ കാണുന്ന ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിനകത്ത് എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. ഞങ്ങൾ ഒന്ന് രണ്ട് ഇതിനകത്തോട്ടുള്ള വഴികളിലൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ താഴെ കണ്ടില്ലേ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദിശ അറിയുന്ന സംഭവമാണെന്നാണ് തോന്നുന്നത്. നോർത്ത് സൗത്ത് വെസ്റ്റ് ഒക്കെ അതാ അതാണെന്നാണ് തോന്നുന്നത് ഇത്. അപ്പോൾ ഈ സൈഡിൽ നിൽക്കുന്ന കണ്ടില്ലേ. അപ്പം ഞങ്ങളവിടെ നോക്കിയപ്പോൾ നമ്മുടെ ബ്ലൂബെറി ഉണ്ടല്ലോ, അപ്പോൾ ബ്ലൂബെറി പോലെ തോന്നിയത്. പക്ഷേ ഇത് ബ്ലൂബെറി ആണോ എന്നെനിക്ക് ഉറപ്പില്ല. അപ്പം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കറക്റ്റ് ബ്ലൂബെറി പോലെ തന്നെ ഇരിക്കുക. നമ്മൾ ഒരെണ്ണം എടുത്ത് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര പുളിയായിരുന്നു. അപ്പോൾ ഇനി പച്ച ബ്ലൂബെറി ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഫുള്ള് ആ അങ്ങ് എൻഡ് വരെയുള്ള സ്ഥലങ്ങളിൽ ഈ പിടിച്ച് നിൽക്കുന്നത് ഫുള്ള് അതാണ്. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെ ഈ ഡാൻസൊക്കെ കളിക്കുന്നവർക്കൊക്കെ റീലൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാട്ടോ ഇത്. അത്യാവശ്യം നല്ല പച്ചപ്പും ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയാത്തതുകൊണ്ട് ഞാനതിനൊന്നും പോയില്ല. അത് അങ്ങനെ നല്ലൊരു സ്ഥലമാണിത്. അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് വിജനതയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. കണ്ടില്ലേ, ഇത് കണ്ടോ, ഇത് എന്തോ ഒരു ഫ്രൂട്ടാണെന്നാണ് തോന്നുന്നത്. അതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മളതൊന്നും കഴിച്ച് നാളെ ന്യൂസ് വരണ്ടാലോ എന്ന്, ന്യൂസിലിനി വിഷക്ക കഴിച്ച് മരിച്ചെന്ന് പറഞ്ഞ് വരണ്ടാലോ എന്ന് വെച്ചിട്ട് അതൊന്നും നമ്മൾ ട്രൈ ചെയ്യാൻ പോയില്ല. നമ്മൾ നേരെ നടന്ന് പോയി. കണ്ടില്ലേ, ഇതൊരു കുത്തനെ ഇങ്ങനെ ഇറക്കം. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര മനസ്സിലാവത്തില്ലായിരിക്കും, പക്ഷേ ഇങ്ങനെ ഇറക്കമാണ്, ഇറങ്ങിപ്പോകുന്നൊരു വഴി പോലെയാണത് കേട്ടോ. കണ്ടില്ലേ, ഈ സൈഡ് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെ ഇങ്ങനെ കുറേ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അകത്തൂടെ ഫാമൊക്കെ ഉണ്ട് ഇവിടെ. ഇതിനകത്ത് മീനെ വളർത്തുന്ന ഫാമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, വെറ്റ്ലാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അകത്തോട്ട് പോകുന്ന ആ സ്ഥലത്ത് ലെഫ്റ്റിലൂടെ പോകുന്ന സ്ഥലത്ത് അവിടെ എന്തോ എപ്പോഴും നനവുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഞങ്ങൾ ഒരു വട്ടം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയാവും ഇതിനകത്തൂടെയൊക്കെ പോകുമ്പം. കുറേ ജീവികളൊക്കെ കരയുന്ന സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ കുറച്ച് ഡേഞ്ചറാണോ എന്നറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഇങ്ങ് തിരിച്ചു വന്നതാണ് അതിലേക്കൂടെ പോയിട്ടേ. അപ്പോൾ ഇതിലേക്കൂടെ എൻട്രൻസ് കൂടുതലും ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്കറിയില്ല അതെന്താണിനി സൈക്ലിങ് സൈക്കിള് കൊണ്ടുപോകുന്ന അത് റെസ്ട്രിക്ഷൻ ആണോ എന്തോ അറിയില്ല. കാരണം അവിടെ കുട്ടികൾ ഈ സൈക്ലിങ്ങിന്റെ ഇത് പഠിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് മേ ബി ആവാം. ഇത് കണ്ടില്ലേ, ആപ്പിൾ മരമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ കാറ്റിൽ ഈ ആപ്പിൾ മരം ഒടിഞ്ഞു വീണതാണ്. കണ്ടില്ലേ, ആപ്പിൾ ഒടിഞ്ഞു വീണതാണ്. അപ്പോൾ കുറേ മരങ്ങളൊക്കെ ഇവിടെ ഒടിഞ്ഞു വീണത്. അതുകൊണ്ട് ആപ്പിൾ നിൽക്കുന്നത് കണ്ടോ, ഇഷ്ടംപോലെ ആപ്പിളുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും ഈ apple, blueberry, blackberry, plum, strawberry ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പൈസ കൊടുത്തധികം വാങ്ങിക്കേണ്ട ആവശ്യമില്ല ഈ ഒരു ടൈമിൽ കേട്ടോ, സമ്മറിൽ. ഇനിയിപ്പോൾ വിൻ്റർ ആകുമ്പം ഈ സം ഇവിടെ ഒരു മരം നിന്നതിന്റെ ഒരു അവശേഷിപ്പ് പോലും കാണത്തില്ല. സത്യം പറഞ്ഞാൽ എല്ലാം ഇലയും പൊഴിഞ്ഞെല്ലാം കരിഞ്ഞൊരു പരുവമായി കാണും വിൻ്റർ ആകുമ്പോൾ. അപ്പോൾ വിൻ്റർ ആകുമ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം ഇവിടെ. ഇത് കണ്ടില്ലേ, ഈ ആപ്പിളൊക്കെ പിച്ചി ഞങ്ങൾ അച്ചാറിടാമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. പക്ഷേ കുറച്ചൊക്കെ എന്തോ പുഴു എടുത്തത് കണക്കൊക്കെയുള്ള ആപ്പിളാണ്. അപ്പം അതുകൊണ്ട് അധികം എടുക്കില്ല. പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊന്നും എടുത്തതില്ല, കവറോ ജസ്റ്റ് ബാഗോ ഒന്നും എടുത്തില്ല. അപ്പം ഇത് കണ്ടോ, ഇതിനകത്തൂടെ അവിടെ ആ ഒരു പോണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ വന്നിട്ട് മീൻ പിടിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ, നല്ല തണുത്ത കാറ്റാണ് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ ഇന്ന് എനിക്കൊന്ന് തിരക്ക് കുറവാണെന്ന് തോന്നുന്നു. ഇനി അവിടെ രണ്ടുപേരും അവിടെ ഇരുന്ന് മീൻ പിടിക്കുന്നത് കണ്ടോ. പിന്നെ അങ്ങ് താറാവൊക്കെ കണ്ടോ, താറാവൊക്കെ ഉണ്ട് അവിടെ. നല്ല തണുത്ത കാറ്റാണ് ഇവിടെ നിൽക്കാൻ കേട്ടോ. മനോഹരമായൊരു സ്ഥലമാണ്. ഇവർ കുറേ വട്ടം ഞങ്ങളിങ്ങനെ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. ഇവർ ചിലപ്പോൾ രാ കുറേ രാവിലെ തൊട്ട് വൈകിട്ട് വരെയൊക്കെ ഇങ്ങനെ ഇരിക്കും. മീനൊന്നും കിട്ടത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇവിടെ ഇരുന്ന് ആരും ഇതുവരെ മീൻ പിടിക്കുന്നത്. ഇനി ഞാൻ കാണാത്തപ്പം കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തോ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു ചൂണ്ട ഇട്ട് കഴിയുമ്പോൾ ഒരു പത്ത് മീനെ പിടിക്കാൻ പറ്റും. ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം ഇവർ കുറേ ഇങ്ങനെ ഇരിക്കുന്നതാണ് കുറേ ടൈം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്നു പോകണ്ട. നാട് ഈ കാണുന്നുണ്ടോ, പശുവൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ. നമ്മുടെ പശുക്കുട്ടന്മാരായി നിൽക്കുന്നത്, പശുമാമ. അപ്പോൾ ഇവിടൊക്കെ ഒരുപാട് ഫാമുള്ള ഏരിയ ആണ്. നമ്മൾ ഞങ്ങൾ നേരത്തെ ലണ്ടനിലായിരുന്നു. അപ്പോൾ ലണ്ടനെ അപേക്ഷിച്ച് ലണ്ടനിലെന്ന് പറയുമ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുന്നത് ഭയങ്കര അപൂർവമാണ്. അവിടെ കൂടുതലും ഭയങ്കര ഒരു പ്രോപ്പർ ഒരു സിറ്റി ആണ് അവിടെ. ഇതെന്ന് പറയുമ്പോൾ ഒരു കൺട്രി സൈഡ്, ഒരു വില്ലേജ് ടൈപ്പാണ് ഇവിടെയൊക്കെ എന്ന് പറയുമ്പം. അവിടെ നമ്മുടെ ഈ ബ്ലാക്ക്ബെറി അന്ന് കാണിച്ചു തന്നില്ലായിരുന്നു. അപ്പം ബ്ലാക്ക്ബെറി ഇവിടെ ഫുൾ മിക്കവാറും ഇങ്ങനെ റോഡ് സൈഡിൽ ബ്ലാക്ക്ബെറിയും ബ്ലൂബെറിയും ആപ്പിളും എല്ലാം ഉണ്ട്. കണ്ടില്ലേ ബ്ലാക്ക്ബെറി.
പിന്നെ അങ്ങനെ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് ഇവിടെ കേട്ടോ. കണ്ടില്ലേ, ഈ ബ്ലാക്ക് ബെറിയൊക്കെ ഒരുപാട് പിടിച്ച് നിൽപ്പുണ്ട്. സത്യം പറഞ്ഞാൽ എപ്പോഴും ഞങ്ങൾ പുറത്തിറങ്ങുമ്പം ഒരു കവറൊക്കെ എടുത്ത് ഇത് പിച്ചി കൊണ്ടുപോകണമെന്നൊക്കെ ഓർക്കും. നമ്മുടെ അറബിക്കഥയ്ക്കകത്ത് ശ്രീനിവാസനും സുരാജ് വെഞ്ഞാറമ്മൂടും കൂടെ വെഞ്ഞാറമ്മൂടും കൂടെ നോമ്പ് തുറക്ക് പോകത്തില്ലേ, ഒരു സഞ്ചിയായിട്ട് വരണോ അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ, അത് കണക്ക് ഞങ്ങളിങ്ങനെ ഒരു കവറൊക്കെ ആയിട്ട് പോയി ഇതൊക്കെ പിച്ചണമെന്നൊക്കെ ഓർക്കും. പക്ഷേ കവറെടുക്കുന്ന കാര്യം മാത്രം ഞങ്ങളെന്നും മറന്നു പോകും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് കണക്ക് വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. Thank you.